മല്ലു ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരം വരുന്നത് ഈ വരുന്ന സെപ്റ്റംബർ 15-ാം തീയതി ഞായറാഴ്ചയോട് കൂടിയാണ്. പഞ്ചാബ് FC ആണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളികൾ. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FC-യുമായിട്ടുള്ള മത്സരത്തെക്കുറിച്ചും ഈ ഒരു മത്സരത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇറക്കാനുള്ള പോസിബിൾ ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഹോം മത്സരമായതുകൊണ്ട് തന്നെ ഹോം അഡ്വാൻറ്റേജ് ബ്ലാസ്റ്റേഴ്സിന് തന്നെ ലഭിക്കും. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യതാ ലൈനപ്പിലേക്ക് കടക്കുന്നതിന് മുൻപ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ മുഖ്യ പരിശീലകനായ മിക്കാഹൽ സ്റ്റേറ ഈ കഴിഞ്ഞ പ്രീ സീസൺ മത്സരങ്ങളിലെല്ലാം പരീക്ഷിച്ചിട്ടുള്ള 4-3-3 എന്നൊരു ഫോർമേഷനുമായിട്ട് തന്നെയാകും ബ്ലാസ്റ്റേഴ്സ് ആദ്യ മത്സരത്തിനായി ഇറങ്ങാനുള്ള സാധ്യതകൾ കാണുന്നത്. ഏതായാലും ബ്ലാസ്റ്റേഴ്സിൻ്റെ സാധ്യതാ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ ഗോൾ കീപ്പറായിക്കൊണ്ട് സച്ചിൻ സുരേഷ് തന്നെ ഉണ്ടാകും. ഡിഫൻസിലേക്ക് കടക്കുകയാണെങ്കിൽ മിലോസും അതുപോലെ തന്നെ പ്രീതം കോട്ടാലും ആദ്യ ലെവലിൽ ഇടം പിടിക്കാനാണ് സാധ്യതകൾ കാണുന്നത്. ഇനി വിങ് ബാക്കുകളിലായിക്കൊണ്ട് റൈറ്റ് ബാക്കിൽ സന്ദീപ് സിംഗും ലെഫ്റ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ഇറങ്ങാനുള്ള പോസിബിലിറ്റീസാണ് തെളിഞ്ഞു വരുന്നത്. ഈ ഒരു ഡിഫൻസീവ് ലൈനപ്പിനെ കുറിച്ചുള്ള നിങ്ങളുടെ ഒപ്പീനിയനൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് ഫ്രെഡിയും അതുപോലെ തന്നെ വിപിൻ മോഹനനും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. ഇരുവർക്കും തൊട്ടു മുന്നിലായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ക്യാപ്റ്റൻ അഡ്രിയാൻ ലൂണ ഒരു അറ്റാക്കറുടെ റോളിൽ ഫ്രീമാൻ റോളിൽ ഇറങ്ങാനുള്ള സാധ്യതകളാണ് തെളിഞ്ഞു വരുന്നത്. ഇത്തരത്തിലൊരു ഫ്രീമാൻ റോളിലായിരുന്നു പ്രീ സീസൺ മത്സരങ്ങളിലെല്ലാം അഡ്രിയാൻ ലൂണയെ മിക്കാഹൽ സ്റ്റേറ പരീക്ഷിച്ചിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും എക്സ്പെക്ടേഷനൊക്കെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഇനി മുന്നേറ്റ നിരയിലേക്ക് കടക്കുകയാണെങ്കിൽ രണ്ട് വിങ് ഫോർവേഡുകളിലായിക്കൊണ്ട് ഒന്ന് KP രാഹുലും മറുവശത്ത് ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ പ്രതീക്ഷയായ നോഹ സദോലിയും ഇറങ്ങാനുള്ള പോസിബിലിറ്റീസാണ് തെളിഞ്ഞു വരുന്നത്. ഇരുവർക്കുമൊപ്പം മുന്നേറ്റ നിരയിൽ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ എന്ന റോളിൽ ജീസസിനെയും കളിപ്പിക്കാനുള്ള പോസിബിലിറ്റീസും കാണുന്നുണ്ട്. ഏതായാലും ഈ ഒരു ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. കേരള ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FC-യുമായിട്ടുള്ള ISL 11-ാം സീസണിലെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആദ്യ മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.